അതിൻ്റെ ഒരു അത്ഭുതം പോയി എന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ.
ആ
എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ അനുകരണങ്ങളുടെ ആണെങ്കിലൊക്കെ ഒരു അത്ഭുതം പോയി.
ആ
പണ്ട് ഞങ്ങളൊക്കെ ഞാനൊക്കെ വന്ന സമയത്ത് ഇതൊരു അത്ഭുതം പോലെയായിരുന്നു ആൾക്കാർക്ക്, ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നുള്ളത്. ഇപ്പം അങ്ങനെ ഒരു അത്ഭുതം എന്ന് പറയാനില്ല.
ഉം.
പിന്നെ എന്താ പറയുക, ചാനൽസിലാണെങ്കിലും ബാക്കി മീഡിയാസിലാണെങ്കിലും ഒക്കെ ഒരുപാട് കലാകാരന്മാർ വന്നില്ലേ.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ ഒരു തമാശ പണ്ടുണ്ടാക്കിയാൽ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ആ തമാശ എല്ലായിടത്തും ചെയ്യാമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഒരു വീഡിയോ കാസറ്റിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പം ഒരു തമാശ ഉണ്ടാക്കിയാൽ അതിന് സെക്കൻഡിൻ്റെ ആയിരത്തിൽ ഒരംശം എടുത്ത് അത്രയും ഫാസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ട്രോളുകൾ, ട്രോൾ വീഡിയോസ്, അതൊക്കെ നമ്മളുണ്ടാക്കുന്ന തമാശയെക്കാളും മേളിലായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ. ഒരു തവണ ചെയ്തത്, ഒരു സ്റ്റേജിൽ ചെയ്തത് പണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ ഒരുപാട്
ഒരു സ്റ്റേജിലല്ല, ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞത് കഴിഞ്ഞില്ലേ, ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നതോടെ അത് കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു. അതെ അതെ അതെ. നേരത്തെ ആയിരുന്നെങ്കിൽ അത് ഒരുപാട് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം അല്ലേ?
ആ പിന്നെ നമ്മളൊരു ഐറ്റം ഉണ്ടാക്കുന്നത് ഒരു കൊല്ലത്തേക്കായിരിക്കും. അത് ഇപ്പോൾ ഇവിടെ കളിച്ചു, ഗൾഫിൽ കളിച്ചു, അമേരിക്ക കളിച്ചു, ജർമ്മനി കളിച്ചു, അങ്ങനെ ഒരു വലിയ റൗണ്ട് അടിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ കാസറ്റ് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിൽ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇന്നിപ്പോൾ അതല്ല സ്ഥിതി.
അല്ല,
ഇപ്പം പെട്ടെന്ന് അത് അത് പഴകും.
അതെ. ഈ മിമിക്രിയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നസീർക്ക ആണെങ്കിൽ ഇതേപോലെ നമ്മുടെ കൊച്ചിൻ ഹനീഫിക്ക, അതുപോലെ ഉമ്മൻചാണ്ടി സർ, ഇവരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ മരണശേഷം ചെയ്യുന്നില്ല എന്ന് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു
അനീഫ് കാട ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെയും കരുണാകരൻ സാറിൻ്റെയാണ് ഞാൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്.
മരണശേഷം. അതെ.
ആ
അപ്പോൾ ഇവരുടെ മരണത്തിന്റെ അതേ ദിവസം തന്നെ കുറച്ച് റിപ്പോർട്ടേഴ്സ് ഒക്കെ വന്നിട്ട് അത് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേഷ്യം വന്നിരുന്നോ?
ഏയ് ഇല്ലില്ല, അല്ല, അതിൽ ദേഷ്യപ്പെടേണ്ട ഒരു കാര്യമില്ല.
ഉം. ആ.
ഇതിപ്പം നമ്മൾ എവിടെ പോയാലും അനീഫ് അനീഫ് അല്ല, ബോബി കൊട്ടാരക്കര എന്ന് പറയുന്ന നടൻ മരിച്ചിട്ട് ഞങ്ങളൊക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയ കൊട്ടാരക്കര പോയ സമയത്ത് ഭയങ്കര ക്രൗഡാണ് ആ സമയത്ത്.
ഉം. ഉം.
അന്ന് നമ്മൾ ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ ഞാനും അനീഫ് കെയൊക്കെ നമ്മൾ നടന്നു വരുമ്പോഴത്തേക്കും അനി അനീഫ് കെ ഉണ്ടെന്നല്ല, കുട്ടേട്ടനും ഞാനും കൂടി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ആൾക്കാർ എന്നിട്ട് ഒന്ന് അനീഫ് കയുടെ സൗണ്ട് ഒന്ന് കാണിച്ചിട്ട് പോയെന്ന് പറയും.
ഓ.
അപ്പോൾ ഇതെല്ലായിടത്തും നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്.
ഉം.
എവിടെ പോയാലും എന്തെങ്കിലും അനുകരണം കാണിക്കണം എന്നുള്ളത് ഒരു എന്താ അലിഖിത നിയമം പോലെ നമ്മുടെ തലയിൽ ചാർത്തി വെച്ചിട്ടുള്ള പോലെയാണ്.
എഴുതി വെച്ചോളൂ.
എപ്പോഴെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ടവർ അവരുടെ ഒരു വേർപാട് സമയത്ത് നമ്മൾ വളരെ ദുഃഖത്തോട് പോയി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ നമ്മൾ ലൈഫിൽ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊന്നും മിമിക്രിക്കാരനായിട്ടോ അനുകരിച്ച് നടക്കുന്ന ഒരാളൊന്നുമല്ല.
ആ.
ഇപ്പം നേരത്തെ ചോദിച്ചില്ലേ ഈ സീരിയസ് വേഷങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമ്മുടേതായിട്ടുള്ളൊരു സീരിയസ്നെസ് ഉണ്ടല്ലോ.
അല്ല. ഉം. അതെ അതെ
നമ്മുടെ പേഴ്സണൽ ക്യാരക്ടറിന് നമുക്കൊരു സീരിയസ്നെസ് ഉണ്ട്.
അതെ.
പ്രൊഫഷൻ്റെ ഭാഗമായിട്ടുള്ള തമാശകളെ ഉണ്ടാവുള്ളൂ, അല്ല അതിന് വേണ്ടിയിട്ടുള്ള ഒരുങ്ങുന്നല്ലേ ഉള്ളൂ.
ഉം. അതെ അതെ അതെ
ഇല്ല, അങ്ങനെയല്ലേ എല്ലാവരും?
അതെ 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 തീർച്ചയായും.
അതേ ഉള്ളൂ തോന്നിട്ട്.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള കോമഡി ചെയ്യുന്ന ആളുകൾ കുറെ കൂടെ സീരിയസ് ആണെന്ന് തോന്നുന്നു. ഈ വില്ലന്മാരൊക്കെ, വില്ലൻ റോൾസ് ഒക്കെ ചെയ്യുന്നവർ നമുക്ക് ഇപ്പൊ ഇന്റർവ്യൂസിനൊക്കെ ഇരിക്കുമ്പോൾ അവർ കുറെ കൂടെ ഒക്കെ കോമഡിയൊക്കെ പറയുന്നേക്കാം.
അത് ഈ തമാശ ഉണ്ടാക്കേണ്ടത് ഓർത്തിട്ടുള്ളത് സീരിയസ് ആവുന്നതായിരിക്കും.
ആ.
കാര്യം ഒരു തമാശ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
സീരിയസ് പണിയാ.
ആ.
നമ്മൾ നമുക്കിത്രയും ഒരു ഹെഡേക്കുള്ള ഒരു ഒരു വിഭാഗം വേറെ ഉണ്ടാവില്ല. ഒരാളെ ചിരിപ്പിക്കാൻ വേണ്ടി, ഒരു തമാശ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന ഒരു പെയിനുണ്ട്.
ഉം.
അങ്ങനെ സീരിയസ് ആയി പോകണമായിരിക്കും.
<laughs>